ശബരിമലയിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നിർബന്ധമായും ഡോളി സംവിധാനം ഏർപ്പെടുത്തണം. കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. ശാരീരിക ബുദ്ധിമുട്ടുള്ള ഭക്തർക്ക് ഡോളി എത്തിക്കുന്നതിനുള്ള സംവിധാനം വേണമെന്നും ഹൈക്കോടതി പറഞ്ഞു. പോലീസും ദേവസ്വം ബോർഡും ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിർണായക ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. ശാരീരിക അവശതയുള്ളവരുടെ വാഹനങ്ങൾ നിലയ്ക്കൽ പിന്നിടുമ്പോൾ തന്നെ പോലീസ് പമ്പയിലേക്ക് വിവരങ്ങൾ കൈമാറണം. ഇതനുസരിച്ച് ആവശ്യമായ ഡോളികൾ സജ്ജമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ശാരീരിക അവശത അനുഭവിക്കുന്ന ഭക്തർക്ക് മല കയറാൻ എല്ലാ സൗകര്യവും ഒരുക്കി നൽകണമെന്നും ഇക്കാര്യങ്ങളിൽ പോലീസിന്റെ ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകരുതെന്നും കോടതി വാക്കാൽ നിർദ്ദേശം നൽകി. നേരത്തെ തിരുവനന്തപുരം പാലോട് സ്വദേശിയായ ദിവ്യാംഗൻ സജീവന് ഡോളി സൗകര്യം നിഷേധിക്കപ്പെട്ട സംഭവം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പമ്പ ബസ് സ്റ്റോപ്പിൽ എത്തിയ ഭക്തന് മല കയറാൻ ഡോളി ലഭിച്ചില്ല എന്ന സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കോടതി വിശദീകരണവും ആവശ്യപ്പെട്ടിരുന്നു. ഈ സംഭവങ്ങളുടെ തുടർച്ചയായാണ് പുതിയ നിർദ്ദേശങ്ങൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം ശബരിമല ഡോളി സമരത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി നേരത്തെ രംഗത്ത് വന്നിരുന്നു. അയ്യപ്പ ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നും ഇനി ആവർത്തിക്കരുതെന്നും കോടതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സംഭവത്തെ തുടർന്ന് പമ്പയിലും സന്നിധാനത്തും സമരത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുന്നേ അർദ്ധരാത്രി മുതൽ ഉച്ചവരെ ഡോളി തൊഴിലാളികൾ സമരം നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് നൽകാൻ ചീഫ് പോലീസ് കോർഡിനേറ്റർക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഡോളി തൊഴിലാളി സമരം പോലെയുള്ളത് ഇനി ആവർത്തിക്കരുത്. ഇത്തരം സമരങ്ങൾ ഭക്തരുടെ ആരാധന അവകാശത്തെ ബാധിക്കുമെന്നും ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. അമിത നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കാൻ പ്രീപെയ്ഡ് രീതിയിലേക്കുള്ള ഡോളി സംവിധാനം മാറ്റാനുള്ള ദേവസ്വം നീക്കത്തിനെതിരെയാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള ഡോളി സർവീസ് പ്രീപെയ്ഡ് ആക്കുന്നതിലുള്ള ചർച്ചകൾ ദേവസ്വം ബോർഡ് തുടങ്ങിയത്. ഒരു വശത്തേക്ക് ചുരുങ്ങിയത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിലായിരുന്നു ദേവസ്വം ബോർഡ് തീരുമാനം. എന്നാൽ ഏകപക്ഷീയമായ തീരുമാനമെന്നാരോപിച്ച് അർദ്ധരാത്രി മുതൽ മൂന്നിലേറെ വരുന്ന ഡോളി സർവീസുകൾ പണിമുടക്കുകയായിരുന്നു. ഇതോടെ ഡോളി സർവീസിനെ ആശ്രയിച്ച് സന്നിധാനത്തെത്തിയ പ്രായമായവരും ഭിന്നശേഷിക്കാരും വലയുകയായിരുന്നു. പിന്നീട് ശബരിമല എ ഡി എമ്മുമായി സർക്കാർ നടത്തിയ ചർച്ചയിലാണ് പണിമുടക്ക് പിൻവലിക്കാൻ ധാരണയായതും. നാല് കേന്ദ്രങ്ങളിൽ കൗണ്ടർ തുടങ്ങി ഡോളി സർവീസ് പ്രീപെയ്ഡ് മാതൃകയിലാക്കാനാണ് ആലോചന. ഡോളി സർവീസുകാർ എതിർപ്പ് പരസ്യമാക്കിയതോടെ അടിസ്ഥാന നിരക്കിൽ ഉൾപ്പെടെ ഇനി മാറ്റം വരുത്തണം. ചില ഡോളി സർവീസുകാർ തീർത്ഥാടകരിൽ നിന്നും അമിത നിരക്ക് ഈടാക്കുന്നുവെന്നും പരാതി വ്യാപകമായതിനെ തുടർന്നാണ് പ്രീപെയ്ഡ് സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാൻ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിച്ചതും. അതേസമയം അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണ ലോക്കറ്റ് തയ്യാറാക്കാൻ ഒരുങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഒരു ഗ്രാം, രണ്ട് ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം എന്നിങ്ങനെ വ്യത്യസ്ത തൂക്കത്തിലുള്ളതായി അയ്യപ്പസ്വാമിയുടെ ചിത്രം ആലേഖനം ചെയ്ത ലോക്കറ്റുകളാണ് വിൽപ്പനയ്ക്കെത്തിക്കുന്നത്.
മണ്ഡലകാലം കഴിയുന്നതിന് മുൻപേ തന്നെ ലോക്കറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതും. ലോക്കറ്റ് നിർമ്മാണത്തിനുള്ള താൽപര്യപത്രം ക്ഷണിച്ചതിൽ പ്രമുഖ സ്വർണ്ണ വ്യാപാരശാലകൾ പങ്കെടുത്തിരുന്നു. ഇന്ന് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ലോക്കറ്റ് നിർമ്മാണത്തിനുള്ള താൽപര്യപത്രം ക്ഷണിച്ചതിൽ പ്രമുഖ സ്വർണ്ണ വ്യാപാരശാലകൾ പങ്കെടുത്തിരുന്നു. ഇന്ന് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ലോക്കറ്റ് നിർമ്മാണവും വിതരണവും ഏത് സ്ഥാപനത്തെ ഏൽപ്പിക്കുമെന്നും തീരുമാനിക്കും. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ഇറക്കിയിരുന്നു. ഇതേ മാതൃകയിൽ ശബരിമലയിലും ലോക്കറ്റ് വിൽക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശരംകുത്തി വരെ ഭക്തരുടെ നീണ്ട നിരയായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം സന്നിധാനത്ത് ഇന്ന് ദർശനത്തിന് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. പുലർച്ചെ മൂന്നിന് നട തുറന്നപ്പോൾ വലിയ നടപ്പന്തൽ തിങ്ങി നിറഞ്ഞ് തീർത്ഥാടകർ ഉണ്ടായിരുന്നു. എന്നാൽ ആറ് മുപ്പതായപ്പോഴേക്കും തിരക്ക് കുറഞ്ഞു. നടപ്പന്തലിൽ രണ്ടു വരി ക്യൂ നിൽക്കാനുള്ള തീർത്ഥാടകരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് തീർത്ഥാടകരുടെ വലിയ പ്രവാഹമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ പോലീസും ദേവസ്വം ബോർഡും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നതും. News desk Karma News.